പാർവതി തിരുവോത്തിനെ പോലെ കരുത്തുറ്റ പെൺകുട്ടികൾ ഉള്ള കാലത്ത് ജീവിക്കുന്നത് അഭിമാനമാണെന്ന് നടി മാല പാർവതി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് മാല പാർവതി തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞത്. വലിയ വിഷനുള്ള സ്ത്രീയാണ് പാർവതി തിരുവോത്തെന്നും മാല പാർവതി പറയുന്നുണ്ട്. ഇതൊരു സ്വാതന്ത്ര്യ സമരം പോലെയാണ് തനിക്ക് തോന്നുന്നത്. പാർവതി തിരുവോത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ വലിയ അഭിമാനമാണ്. എന്തൊരു വിഷനുള്ള സ്ത്രീയാണ്, പുതിയൊരു ലോകം സൃഷ്ടിക്കുന്നതിനെ കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത് എന്നാണ് മാല പാർവതി കുറിച്ചിട്ടുള്ളത്. പാർവതി തിരുവോത്തിനെ പുകഴ്ത്തിക്കൊണ്ട് മാല പാർവതി നേരത്തെയും രംഗത്തെത്തിയിട്ടുണ്ട്. പാർവതിയെ പോലെയുള്ളവരുടെ അടുത്തൊന്നും തനിക്ക് എത്താനാകില്ല എന്നും ഉർവശി ചേച്ചിയെ വിളിച്ചപ്പോൾ ആ കൊച്ച് എന്തൊരു മിടുക്കിയാണെന്നൊക്കെ തന്നോട് പറഞ്ഞിരുന്നു എന്നായിരുന്നു നേരത്തെ മാലാ പാർവതി പറഞ്ഞത്. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, എല്ലാം പുറത്തു വരട്ടെ, അവർക്കൊപ്പം നിൽക്കുമെന്ന് ഉർവശി പറഞ്ഞതായി മാലാ പാർവതി കൂട്ടിച്ചേർത്തു. ഒരു സ്വാതന്ത്ര്യ സമരമാണ് ഇവിടെ നടക്കുന്നത്, നീതി നടപ്പിലാകണം, അതിനന്വേഷണം മാത്രമേ വഴിയുള്ളൂവെന്നും അതതിന്റെ വഴിയെ നടക്കട്ടെ എന്നും മാലാ പാർവതി പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ആർട്ടിസ്റ്റുകളാണ് തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തുന്നത്. 2017-ൽ നടിക്കെതിരെ നടന്ന ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരം പ്രശ്നങ്ങൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അതിന്റെ പരിഹാരം കാണുന്നതിനു വേണ്ടി പാർവതി തിരുവോത്ത്, റീമ കല്ലിങ്കൽ, ഗീതു മോഹൻദാസ്, രമ്യ നമ്പീശൻ, പത്മപ്രിയ, ബീന പോൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിമൺ ഇൻ സിനിമ കളക്റ്റീവ് രൂപീകരിച്ചത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു പാനലിനെ നിയോഗിക്കണമെന്ന EWCC എന്ന സംഘടനയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് അന്നത്തെ ഇടതുപക്ഷ സർക്കാർ 2017 ജൂലൈയിൽ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായും മുൻ ബ്യൂറോക്രാറ്റ് KB വത്സലകുമാരിയും നടി ശാരദയും അംഗങ്ങളുമായ മൂന്നംഗ കമ്മീഷനെ സർക്കാർ രൂപീകരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.